ആ രാജന്റെ വോട്ടൊക്കെ നമുക്ക് കിട്ടൂലേ?
എലക്ഷന് നിൽക്കാൻ നമ്മൾ നിൽക്കുന്നു, നമ്മൾ ജയിക്കൂലോ.
ഇരിക്കാണ്ട് എവിടെ പോണ്?
ആ കുഞ്ഞോനെ, കുഞ്ഞോനെ ഇവിടെ വാടോ.
എന്താ?
ഇങ്ങോട്ട് വാ. ഞാൻ എലക്ഷന് നിൽക്കാൻ എനിക്കറിയാലോ അല്ലേ?
ആ.
നമ്മൾ ജയിക്കൂലേ? ഇതെന്നാ സ്ഥിതി?
എന്ത് ചോദിക്കാനാ, 100 വട്ടം.
ആ അത് മതി, ജയിച്ചാ മതി.
ആ.
എന്താ കുറുക്ക, നല്ല ആലോചനയിലാണല്ലോ.
നല്ല ആലോചന.
പിന്നെ മെമ്പറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
ഞങ്ങളെ പറഞ്ഞ അടുത്തേക്കുള്ള വഴിയില്ലേ, അത് ഇതുവരെ ഉണ്ടായ പല മെമ്പർമാരും, നിങ്ങൾ മെമ്പറായില്ലല്ലോ, പല മെമ്പർമാർ വന്നിട്ടും നന്നാക്കി തരാം നന്നാക്കി തരാം ഇതുവരെ നന്നായില്ല.
ആ ആ
പ്രാവശ്യമെങ്കിലും അത് നടക്കോ?
ഓ, റോഡ് നമ്മൾ ഏറ്റില്ലേ, അതിപ്പോ നീ പ്രത്യേകിച്ച് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പ്രാവശ്യം എനിക്ക് റോഡ് ഉറപ്പാ. അത് നമ്മൾ ജയിച്ചാൽ.
അല്ല, ഫസ്റ്റ് എല്ലാവരും ഇങ്ങനെ തന്നെ പറയല്ലേ മെമ്പറെ.
പലരും തന്ന ഉറപ്പ് പോലും നല്ലത്. ഇത് ജയിച്ചാൽ എനിക്ക് റോഡ് ഉറപ്പാ എൻ്റെ പുരേക്ക്. അതുപോലെ കുഞ്ഞോനെ, നീ ഇവിടെ ഇരിക്കി, എന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഇവിടെ വാ. ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ രണ്ടാം ബൂത്തിൽ ഒരു 200 250 വോട്ട് നമ്മൾ കിട്ടും.
ആ ആ
പിന്നെ ഒന്നാമത്തെ ബൂത്തിൽ 100 350 വോട്ട് എന്തായാലും നമുക്ക് ഫിക്സ്ഡാ.
കറക്റ്റാ.
അപ്പോൾ നമ്മളങ്ങനെ എല്ലാം കൂടി ജയിച്ച് കിട്ടൂലേ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ജയിക്കൂ നമ്മൾ ഷുവറാണ്. എന്നാലും എൻ്റെ വോട്ട് ഇനി ചെയ്യുകയും വേണം. കുറച്ച് വോട്ടൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് തരികയും വേണം. ഏത് ഇനി പറഞ്ഞാൽ കുറച്ച് വോട്ട് കിട്ടും നമുക്കറിയാം.
ആ
ഏത് അതാ.
അപ്പോൾ റെഡിയാക്കാം.
ആ ഓ, അത് ഞാൻ ഏറ്റു.
ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തി തരണോ? സാധാ ഏറ്റവും പോലെ ആയത്.
അത് ഞാൻ ഏറ്റു.
ആ
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങിച്ചു കൊടുക്കാൻ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
ഞാൻ പോട്ടെ. ആ
ആ ആ ആ പോട്ടെ പോട്ടെ.
കുറുക്ക പോട്ടെ.
ആ പോവാ കൂടെ.
ആ പോവാ.
വരും. ഇങ്ങനെ വലിച്ച ഇടം വരെ വലിക്കണോ? ഏ.